ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ശനി നിലവിൽ കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ശനി നിന്ന് കഴിഞ്ഞാൽ പൊതുവെ തടസ്സം, എല്ലാ രീതിയിലുള്ള തടസ്സവും സൃഷ്ടിക്കുന്നു. അതുപോലെ ജോലിപരമായിട്ടുള്ള തടസ്സം, സാമ്പത്തിക തടസ്സം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശനി തരുന്നതാണ്, അത് ഉറപ്പാണ്. പക്ഷേ ശനിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ഇത്രയൊക്കെ തരുമെങ്കിലും ശനി നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ശനി നമ്മളെ വിട്ട് അടുത്ത രാശിയിലോട്ട് പോകുന്ന സമയത്ത്, ആ രാശി വിട്ട് അടുത്ത രാശിയിലോട്ട് പോകുന്ന സമയത്ത് ശനി പൂർണ്ണമായും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടേ പോവുകയുള്ളൂ. അതൊരു പോയിന്റാണ്. കാരണം ഇപ്പോൾ നിലവിൽ ശനി നിൽക്കുന്നത് ശനിയുടെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമായ കുംഭം രാശിയിലാണ്. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ കാരണം അടുത്ത 2 മാസത്തിനകം ശനി മാറ്റം സംഭവിക്കുകയാണ്. ശനി മാർച്ച് 29-ന് മീനം രാശിയിലോട്ട് പോവുകയാണ്. അപ്പം നിലവിൽ കുംഭം രാശിയിൽ നിന്നുകൊണ്ട് ചില നക്ഷത്ര ജാതകരെ ശനി ഒരുപാട് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പല രീതിയിലും. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു കുറച്ച് നക്ഷത്ര ജാതകർക്ക് ശനി കൂടുതൽ സൗഭാഗ്യവും ശനി പൂർണ്ണമായും അനുഗ്രഹവും ചൊരിയാൻ പോവുകയാണ് ഈ 2 മാസം കാലയളവിൽ. അതായത് മാർച്ച് 29 വരെ, അടുത്ത ശനിമാറ്റം ഉണ്ടാകുന്നത് വരെ. അപ്പം ആ നക്ഷത്ര ജാതകർ അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ശനി ഉച്ചഭാവത്തിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കേന്ദ്രഭാവങ്ങളിൽ, ഇപ്പോൾ ലഗ്നാലോ ചന്ദ്രനാലോ കേന്ദ്രഭാവങ്ങളിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിനെ ശശമഹായോഗം, പഞ്ചമഹായോഗ സിദ്ധാന്തത്തിൽപ്പെടുന്ന ശശമഹായോഗത്തില് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇത് പൂർണ്ണമായും യോഗങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ചെയ്തതാണ്, പഞ്ചമഹായോഗങ്ങളെക്കുറിച്ച് ചെയ്തിരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസ് നോക്കാവുന്നതാണ്. അപ്പോൾ ശശമഹായോഗം, ആ ഒരു യോഗം കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് നക്ഷത്ര ജാതകരെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കുംഭം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിലവിൽ ഇവർക്ക് നല്ല ക്ലേശ സമയമായിരുന്നു 2024-ലൊക്കെ. കാരണം ശനി ഒരു രാശിയിൽ 2.5 വർഷക്കാലമാണ് നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയായി നല്ല രീതിയിൽ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച് വന്നവരാണ് ഈ നക്ഷത്ര ജാതകര്. അവർക്ക് എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളുമായിരുന്നു, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ജോലി സംബന്ധമായ പ്രശ്നം, ജോലി അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല, വിവാഹം ആലോചിച്ചിട്ട് ഒന്നും റെഡിയാവുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ ഒരു ഭൂരിഭാഗം ആൾക്കാർ, എല്ലാവർക്കും അല്ല, ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ശനി കുംഭം രാശിയിൽ നിന്നും മാറാൻ പോവുകയാണ്. ഈ 2 മാസ കാലയളവിൽ ശനി പൂർണ്ണമായും അനുഗ്രഹം ചൊരിയാൻ പോവുകയാണ്. അപ്പം ഈ നക്ഷത്ര ജാതകർക്ക് വളരെ നല്ല സമയമാണ്. ശനി ശശമഹായോഗ അതിൽ വന്നതുകൊണ്ട് ഇതില് ഒന്നാം ഭാവത്തില് കുംഭം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകര് ഒന്നാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങള്, അങ്ങനെയുള്ള കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നു. ധനലാഭം, കൃഷി സംബന്ധമായി നിങ്ങൾ എന്തെങ്കിലും ഡീലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ല വരുമാനം കിട്ടുന്നു. അതുപോലെ യശസ്, പ്രതാപം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സ്, നിങ്ങളുടെ മനസ്സൊക്കെ നല്ല ശുദ്ധമായിരിക്കും, നല്ല ദൈവികമുള്ള മനസ്സായിരിക്കും, എല്ലാവരെയും സഹായിക്കണം അങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള അനുഗ്രഹവും ഈ ശനി നൽകാൻ പോകുകയാണ്. അതുപോലെ വൃശ്ചികം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഈ 3 നക്ഷത്ര ജാതകർക്ക് ചന്ദ്രാൽ നാലാം ഭാവത്തിലാണ് ഇപ്പോ ശനി നിൽക്കുന്നത്. അതായത് നിലവിൽ അവർക്ക് കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഐക്യമില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ മാറുന്നതാണ്. ശനിയുടെ കടാക്ഷം കിട്ടുന്നതോടുകൂടി നിങ്ങൾ പുതിയതായിട്ട് വാഹനമൊക്കെ എടുക്കാൻ പ്ലാനിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. അതിനുള്ള ഫിനാൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സോൾവ് ആകുന്നതാണ്. ഭാഗ്യം, നല്ല രീതിയിലുള്ള ഭാഗ്യ കടാക്ഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ നേരത്തെ ഒരു രാശിയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇപ്പോൾ റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കൃഷിയിലൊക്കെ ഫോക്കസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല മാനസിക പിരിമുറുക്കങ്ങളൊക്കെ മാറി മാനസിക നല്ല ഫ്രീഡം, നല്ല റിലീഫൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അല്ലാതെ ബിസിനസ് ചെയ്യുന്നവർക്കും നല്ല സാമ്പത്തിക നേട്ടം കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ നിങ്ങൾക്ക് കീർത്തിയും യശസ്സും മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം അതൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. അതുപോലെ ചിങ്ങം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ മകം, പൂരം, ഉത്രം കാൽഭാഗം ഇവർക്ക് നിലവില് ചന്ദ്രാൽ ഏഴാം ഭാവത്തിലായിരുന്നു, ഏഴാം ഭാവത്തിലാണ് ശനി. അപ്പം നല്ല രീതിയിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ എല്ലാം നേരിടുന്നവരായിരിക്കാം നിങ്ങൾ.
പ്രത്യേകിച്ച് പാർട്ട്നേഴ്സ്, ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള കലഹം, അതുപോലെ കുട്ടികൾ നിമിത്തമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും നിലവിലുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം മാറുന്നതാണ്. അടുത്ത 2 മാസം മാർച്ച് 29 വരെ നിങ്ങൾക്ക് നല്ല നല്ല ഭാഗ്യം, കടാക്ഷം, ശനിയുടെ കടാക്ഷം കിട്ടുന്നു. അപ്പം അതെല്ലാം ഇതിന്റെ സവിശേഷതകളാണ്. അതുപോലെ നിങ്ങൾക്കും ധനപരമായിട്ട് ഉള്ള നേട്ടങ്ങളൊക്കെ കിട്ടാവുന്നതാണ്. അടുത്തത് അവസാനമായി ഇടവം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം പകുതി, ഇവർക്ക് ജോലിയിൽ നിലവിലുണ്ടായിരുന്ന ക്ലേശങ്ങളൊക്കെ ഇപ്പം മാറും. കാരണം പത്താം ഭാവത്തില് ചന്ദ്രാൽ പത്താം ഭാവത്തില് ആണ് ശനി നിൽക്കുന്നത്. അങ്ങനെ പത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും കർമ്മരംഗത്തുള്ള thadassangal ഒക്കെ നിങ്ങൾ നേരിട്ടതാവാം കഴിഞ്ഞ കുറച്ച് നാളുകളായി. അപ്പം അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഇപ്പോൾ മാറുന്നതാണ്. അതുപോലെ പത്താം ഭാവം സൂചിപ്പിക്കുന്നത് ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന മേധസ്സർവം ചിന്ത്യം ഹി ദശമേന. ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ദർശനം നടത്താനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുന്നു. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങളുടെ താഴെയുള്ള സബോർഡിനേറ്റ്സ് ഒക്കെ നിങ്ങളെ കൂടുതൽ ബഹുമാനിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റീസ്, നല്ല രീതിയിൽ ജോലിയിലുള്ള ആ ഒരു ആത്മാർത്ഥത കീപ്പ് ചെയ്യാൻ സഹായിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് നല്ല ശുഭ വീക്ഷണത്തിൽ ഇപ്പോൾ ശനി മാറാൻ പോവുകയാണ് അടുത്ത 2 മാസ കാലയളവിൽ. ആ ഒരു പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചു കാലത്തേക്ക് അത് മാറി നിൽക്കുന്നതാണ്, ശനിയുടെ പ്രീതി കിട്ടുന്നതാണ്. അതുപോലെ kandaka shani എന്നോട് ഇതിനു മുമ്പ് എന്നോടൊരു സബ്സ്ക്രൈബർ ചോദിക്കുകയുണ്ടായി, ശനിയുടെ അനുഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഈ kandaka shani, ashtama shani, ezhara shani ഇതെല്ലാം ഇങ്ങനെ കാണിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു യോഗം അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ കുറച്ച് കഴിഞ്ഞ രാശികളിലെ കുറച്ച് രാശികളുടെ ഞാൻ ചെയ്തിരുന്നു. 2025 കുറച്ച് ഞാൻ ചെയ്തിരുന്നു, നക്ഷത്രഫലം ചെയ്ത കൂട്ടത്തില്. ഇങ്ങനെ ഒന്ന് രണ്ട് പേരെന്നോട് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെ ശനിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? അപ്പം സ്വാഭാവികമായിട്ടും ezhara shani, kandaka shani എല്ലാം വരുന്നതാണ്. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞത് ശനി മാറുന്നതിനനുസരിച്ച് അതിന്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ശശമഹായോഗം കടാക്ഷിക്കുന്ന കുറച്ച് നാളുകളെയാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളുടെ ജാതകത്തിലെ ദശാ സമയം, അതുപോലെ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെ വേണം കണക്കിലെടുക്കാൻ. നല്ല ഗ്രഹം, നല്ല വീക്ഷണമാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ പാപഗ്രഹങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും thadassangal കാണിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഈ kandaka shani, ashtama shani, ezhara shani ഇതിൻ്റെ എല്ലാം എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഈ ദോഷങ്ങൾ മാറാൻ, അതെല്ലാം ഞാൻ നല്ലൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നതാണ്. അതിൻ്റെ പഴയ വീഡിയോസ് റെഫർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശനി പ്രീതി നേടുക, ശനി മന്ത്രം, ശനി പ്രീതി നേടുക, അതുപോലെ saastha kshetratil പോവുക, neeranjanam നടത്താം, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, hanumaan chalisa ജപിക്കുകയാണെങ്കിൽ വളരെ ഉത്തമം. അങ്ങനെയുള്ള ശനിദോഷങ്ങളും രാഹുദോഷങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഏൽക്കുകയില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. പ്രത്യേകിച്ച് ശനി മാറാൻ പോകുന്ന സമയം, ഇനി 2 മാസം കാലയളവ്, മാർച്ച് 29 ശനി മാറുകയാണ്, മീനം രാശിയിലോട്ട് മാറുകയാണ്. ആ മാറുന്നതിന് മുൻപ് ശനി ഏതൊക്കെ രാശികളിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഫലം നല്ല രീതിയിൽ അനുഗ്രഹം ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ആ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അപ്പം പരമാവധി ശനിയെ പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകുക, ശനി കടാക്ഷം നേടാൻ ശ്രമിക്കുക. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ hanumaan സ്വാമി, ഞാൻ എൻ്റെ ഉപാസനമൂർത്തിയാണ് hanumaan സ്വാമി. ഹനുമാൻ സ്വാമിയെ ഞാൻ സ്ഥിരം hanumaan chalisa കാര്യങ്ങളെല്ലാം ജപിക്കുന്ന ഒരാളാണ്, ഭക്തനാണ്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും ശനിദോഷം കാര്യങ്ങളെല്ലാം കൂടി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും കൂടി ഞാൻ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടിയും എന്നാലാവുന്ന രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ദോഷ നിവാരണത്തിനായി ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടാൽ മതി, പേരും നക്ഷത്രവും മാത്രം. അങ്ങനെ നിങ്ങൾക്ക് കൂടുതലായി ശനിദോഷമുണ്ടെന്ന് തോന്നുന്നവർ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങളെ കൂടെ ചേർത്ത് പരിഗണിച്ച് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ, ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോസ്, ഇതിനു മുമ്പുള്ള വീഡിയോസ് എല്ലാം പരമാവധി കാണാൻ ശ്രമിക്കുക, പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. കാരണം അതിനകത്ത് എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് ഞാനിപ്പം മൊത്തം ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കത് മൊത്തം കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ ലൈക്ക് ചെയ്യുക, ബന്ധുമിത്രാദികളിലേക്ക് എൻ്റെ വീഡിയോസ്, എൻ്റെ ഈ ചാനൽ എത്തിക്കുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.